അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാ. യാ ഇബാദല്ലാ ഇത്തഖുല്ലാ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 52-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 1599-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസുകളിൽ നിന്ന് 40 ഹദീസുകളെ പ്രത്യേകം തിരഞ്ഞുപിടിച്ച് രേഖപ്പെടുത്തിയ കിതാബിലെ ആറാമത്തെ ഹദീസിൻ്റെ ആദ്യ ഭാഗങ്ങളാണ് നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വളരെ വ്യക്തവും കൃത്യവുമായി കേട്ട ആ ഹദീസിൻ്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്: അല ഇന്ന ഫിൽ ജസദി മുദ്ഗതൻ ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു വ ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു അല വഹിയൽ ഖൽബ്. നമ്മളൊക്കെ ശരീരം, തല, തലമുടി, വസ്ത്രം, ചെരുപ്പ്, നഖം, എന്തിനേറെ ഉപയോഗിക്കുന്ന കണ്ണട പോലും ഒരു ദിവസത്തിൽ പല പ്രാവശ്യം എടുത്ത് തുടയ്ക്കുന്ന ആൾക്കാരാണ്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും മുടി വെട്ടുന്നിടത്ത് പോയിട്ടല്ല ഡ്രസ്സ് അയൺ ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പം അതിന് ഓരോന്നിനും ഓരോന്നിൻ്റേതായ സ്ഥലങ്ങളും സമയവും സന്ദർഭമൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾക്ക് കേടുപറ്റിയാൽ അതിന് പ്രത്യേകം പരിശീലനം സിദ്ധിച്ച വൈദ്യശാസ്ത്രത്തിലെ പ്രഗത്ഭരായ ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാറുള്ളത്. ഈ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ ഡോക്ടർ നമ്മളോട് പറയും, ഒന്ന് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തിട്ട് വാ, അപ്പം എല്ലാം ക്ലിയർ ആവും. ലോകത്തിൻ്റെ ഒരു ശരീരം അതിൻ്റെ നുത്ഫയും അലക്കയും മുളുകയുമായി സൃഷ്ടിച്ചുണ്ടാക്കിയ റബ്ബ് അതിൻ്റെ പാദം മുതൽ മൂർധ വരെയുള്ളത് ഒരു 500 ഫാക്ടറികൾ ഒരുമിച്ച് ചെയ്യാവുന്നതിനേക്കാൾ വലിയ ധർമ്മം നിർവഹിക്കുന്നുണ്ട്. അതിനിടയിൽ ഒന്ന് കേടായാൽ എല്ലാം കേടാവുന്ന, ഒന്ന് നന്നായാൽ എല്ലാം നന്നാവുന്ന ഒരു പാർട്ടിനെ സംബന്ധിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അല ഇന്ന ഫിൽ ജസദി മുദ്ഗത്തൻ, അറിയണം മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ മനുഷ്യൻ്റെ ശരീരം മുഴുവൻ നന്നായി. ഇദാ ഫസദത്ത്, അത് കേടുവന്നാൽ ഫസദൽ ജസദു കുല്ലുഹു, ശരീരം മുഴുവൻ കേടാവുകയും ചെയ്തു. ഇപ്പൊ പുറംമോടിയേക്കാൾ അകമ്മോടിക്ക് പരിഗണനയും പ്രാധാന്യവും നൽകുന്ന ആ വസ്തു എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അലാ വഹിയൽ ഖൽബ്, അറിയുക അതാണ് ഹൃദയം. അപ്പൊ ഹൃദയം നന്നാക്കുക, മനസ്സ് നന്നാക്കുക, പലതും നന്നാക്കുക. നമ്മളൊക്കെ ബാർബർ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അരമണിക്കൂറൊക്കെ എടുക്കും, ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ മണിക്കൂർ എടുക്കും, മറ്റെന്തിനോ സമയം എടുക്കും. എന്നാൽ നമ്മളിൽ വളരെ ന്യൂനപക്ഷം ആളുകളൊക്കെ ഞാനൊന്ന് നന്നാക്കാൻ, എൻ്റെ മനസ്സൊന്ന് നന്നാക്കാൻ, അതിങ്ങനെ പാറി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അതിനൊന്ന് പിടിച്ചു കെട്ടാൻ കുറച്ചു നേരം സമയം കണ്ടെത്തട്ടെ എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിലെ ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബിലാൽ ഇഖാമത്ത് കൊടുക്കും, നിസ്കരിക്കാൻ നമുക്ക്, അരിഹിനാ ബിസ്സലാ, നിസ്കാരം കൊണ്ടൊരു മനസ്സമാധാനം ഉണ്ടാകട്ടെ, റാഹത്ത് ഉണ്ടാകട്ടെ എന്നൊക്കെ പറയാറുണ്ടാണ്. ഇബാദത്തുമായി നിരന്തരമായി ബന്ധപ്പെടുമ്പോഴും മനസ്സ് പതറിപ്പോകാതിരിക്കാനുള്ള ഒരു നിയന്ത്രണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് ആ റൂട്ട് ക്ലിയർ ആകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ചിന്തകളും പ്രവർത്തനങ്ങളും എല്ലാം ഏകോപിക്കുന്ന ആ മാംസപിണ്ഡം ശരിയാക്കി പൂർണ്ണമായും ശരിയാവുന്നവരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിൻ്റെ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അവരവരുടെ ഇബാദത്തും ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ റിസ്ഖിന്റെ മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.